നമസ്കാരം, ഞാൻ Sunny PM, Ayurvedic wellness Guru, Ernakulam. ഇന്ന് നമ്മൾ പരിശോധിക്കുന്ന ചില കാര്യങ്ങൾ, നമ്മൾ ദിവസേന കഴിക്കുന്ന ഭക്ഷണങ്ങൾ യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നതാണോ അതോ ശരീരത്തെ അപകടത്തിലേക്ക് തള്ളിവിടുന്നതാണോ എന്ന് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. അതായത് ഇന്ന് ആരോഗ്യപരമായ രീതിയിൽ ഒരു വ്യക്തിക്ക് ജീവിക്കുവാനായിട്ട് ഒരു 9 ഗോൾഡൻ റൂൾസുണ്ട്. ഒന്നാമത്, 9,000 ചുവടുകൾ എങ്കിലും ഒരു ദിവസം ഒരു വ്യക്തി വെച്ചിരിക്കണം. 2, 6 മിനിറ്റ് എങ്കിലും മെഡിറ്റേഷന് വേണ്ടി മാറ്റിവെക്കുക. 3, നമ്മുടെ 3 നേരത്തെ, അതായത് ഹെവി ആൻഡ് ഷോർട്ട് മീൽസ്, അത് ക്രമീകരിക്കുക. 4, 3 ലിറ്റർ വെള്ളമെങ്കിലും ദിവസേന കുടിക്കുക. 5, 7 തരത്തിലുള്ള പഴങ്ങളും പച്ചക്കറികളും ദിവസേന ഉപയോഗിക്കുക. 6, ഡിന്നറിനും ഉറക്കത്തിനുമിടയിൽ 2 മണിക്കൂറെങ്കിലും ഗ്യാപ്പ് കൊടുക്കുക. 7, 7 മണിക്കൂർ ഉറക്കം ഉറപ്പുവരുത്തുക. 8, പ്രവർത്തനങ്ങൾക്കിടയിൽ ചുരുങ്ങിയത് 4 പ്രാവശ്യമെങ്കിലും വിശ്രമിക്കുക. 9, ഏതെങ്കിലും ഒരു ശാരീരിക ക്ഷമത ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കുക. ഹൃദയത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? അതായത് മനുഷ്യ ശരീരത്തിലെ ഹൃദയമെന്ന് പറയുന്നത് ഒരു വാഹനത്തിന്റെ എൻജിൻ പോലെ തന്നെയാണ്. എൻജിൻ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഈ വാഹനം ഓടുള്ളൂ, അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ഹൃദയം സുഗമമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ആരോഗ്യത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ഇന്ന് നമുക്ക് പരിശോധിക്കാൻ കഴിയും നമ്മുടെ വിസറൽ ഫാറ്റ് എങ്ങനെയുണ്ടെന്നുള്ളത്. എല്ലാവരും അതൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം ഈ വിസറൽ ഫാറ്റ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഹൃദയത്തെയും കരളിനെയും പാൻക്രിയാസിനെയും പൊതിഞ്ഞിരിക്കുന്നതാണ്.
ഒരു മനുഷ്യന് വിസറൽ ഫാറ്റ് അനുവദനീയമായിരിക്കുന്നത് 0.5 മുതൽ 9.5 വരെയാണ്. അതിൽ കൂടുതലാണെങ്കിൽ അത് അപകടമാണ്. അപ്പോൾ എല്ലാവരും ലാബിൽ കടന്നു ചെന്ന് ഇതൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്, വിസറൽ ഫാറ്റ് എത്രയുണ്ടെന്നുള്ളത്. എന്നാൽ സാമാന്യതയിൽ കവിഞ്ഞ് വണ്ണമുള്ള ഏതൊരു വ്യക്തിക്കും വിസറൽ ഫാറ്റ് കൂടുതലായിരിക്കും. ഇത് ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ ശക്തമായിട്ടത് ബാധിക്കും. ചിലപ്പോൾ അറ്റാക്കാകാം, അല്ലെങ്കിൽ ബ്ലോക്കുകൾ നമുക്കുണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് ഈ വിസറൽ ഫാറ്റിനെ ലയിപ്പിച്ച് കളയണം. അതിന് വേണ്ടതായിട്ടുള്ള ഫുഡ് സപ്ലിമെൻറ്റ് നമ്മുടെ കമ്പനി ഇന്ന് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മനുഷ്യനും 40 വയസ്സ് കഴിയുമ്പോൾ എല്ലാ മനുഷ്യർക്കും അവരുടെ ഞരമ്പുകൾ ചുരുങ്ങുവാൻ തുടങ്ങും. ഞരമ്പുകൾ ചുരുങ്ങുവാൻ തുടങ്ങുമ്പോൾ അത് ഹൃദയത്തിലേക്ക് അശുദ്ധരക്തം കടന്നു ചെല്ലുവാനും ഹൃദയത്തിൽ നിന്ന് ശുദ്ധരക്തം ശരീരഭാഗങ്ങളിലേക്ക് എത്തിക്കുവാനും പ്രയാസമുണ്ടാകുന്നു. കൂടാതെ കൊളസ്ട്രോളും കൂടി ഉണ്ടെങ്കിൽ, അതായത് രക്തത്തിന് കുറച്ച് കൊഴുപ്പ് കൂടുതലും കൂടി ആയിക്കഴിഞ്ഞാൽ മന്ദഗതിയിലാകും. അപ്പോൾ ബ്ലോക്കുകൾ കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നമുക്ക് ഞരമ്പുകളെ എൻലാർജ് ചെയ്യുവാനുള്ള സിട്രിക് ഫ്ലവനോയിഡുള്ള പ്രൊഡക്ട്സുകളുണ്ട്. അതുപോലെ തന്നെ രക്തചംക്രമണം കൂട്ടുവാനുള്ള എൻസോജിനോൾ അടങ്ങിയിട്ടുള്ള ഫുഡ് സപ്ലിമെൻസുകളുണ്ട്. അതുപോലെ വൈറ്റമിൻ സിയും ഒക്കെ അടങ്ങിയിരിക്കുന്നത്, അതായത് ഒരു പ്രൊഡക്റ്റിൽ തന്നെ ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുവാനായിട്ടുള്ളതാണ്. അതുപോലെ മാതള നാരങ്ങയുടെ സത്ത്, അതുകൊണ്ടുള്ള കാർഡിയോ ആക്റ്റീവ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് നമുക്കുണ്ട്. അത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഭിത്തികളെ ശക്തമാക്കുവാനും അതുപോലെ ഞരമ്പുകളെ ശക്തമാക്കുവാനും ഒക്കെ വേണ്ടിയുള്ളത് തന്നെയാണ്. പിന്നെ നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ ശക്തി കൂട്ടുവാനും ഈ സപ്ലിമെൻസുകൾക്ക് കഴിയും. അതുകൊണ്ട് എല്ലാ വ്യക്തികളും വിസറൽ ഫാറ്റ് ഒന്ന് പരിശോധിക്കുകയും ഫുഡ് സപ്ലിമെൻറ്റ്സ് സ്വീകരിക്കുവാൻ തയ്യാറാകുക. ആരോഗ്യത്തോടുകൂടി നമുക്ക് ജീവിക്കുവാനായിട്ട് കഴിയും. ഇല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും അത് അപകടത്തിലേക്ക് തന്നെയാണ് ചെല്ലുന്നതെന്നുള്ള കാര്യം തർക്കമറ്റതാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ കമ്പനി ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൊടുക്കുന്നുണ്ട്. ഈ ഡിസ്കൗണ്ടൊക്കെ ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ പേജുകൾ, അതായത് സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെയുള്ള പേജുകൾ ശ്രദ്ധിക്കുക. അതുപോലെ ഈ വീഡിയോയിലുള്ള ഫോൺ നമ്പർ not ചെയ്യുക. എന്നിട്ട് ഞങ്ങളുമായി ബന്ധപ്പെടുക. അതുപോലെ വാട്സാപ്പിലും ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുവാനായിട്ട് കഴിയും. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് താമസിയാതെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.